LIVE NEWS PUDUKAD.
ഇന്നലെ രാത്രി കാട്ടാനക്കൂട്ടം കയറി നശിപ്പിച്ച വാഴത്തോട്ടമാണ് കാണുന്നത്. ഈ ഇവിടെ പോയിരിക്കുന്നത് കൂടാതെ തന്നെ ഈ വാഴത്തോട്ടത്തിൽ പല സ്ഥലത്തായിട്ട് ആന കയറി ഇന്നലെ ഒരുപാട് വാഴേണ്ട നശിപ്പിച്ചു. നൂറോളം വാഴയോളം നാശം സംഭവിച്ചിട്ടുണ്ട്. കുറേ വാഴകൾ ചവിട്ടി ഓടിച്ചു, അങ്ങനെയെല്ലാം. അതുപോലെ അടയ്ക്കാമരം, പിന്നെ തൊട്ടപ്പുറത്തെ വീടിന്റെ മതിൽ ചവിട്ടി പൊളിച്ച് അപ്പുറത്ത് കടന്നു. ഇങ്ങനെ ആനയുടെ ശല്യം ഇവിടെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യമായി ഞങ്ങളിത് ഗവൺമെൻറ് തലത്തിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തും പല അപേക്ഷകൾ വെച്ചു. അതുപോലെ തന്നെ ഇതൊക്കെ ഈ അപേക്ഷകൾ വെക്കുന്നല്ലാണ്ട് ഇതിന് ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. ഫെൻസിങ്ങിന് വേണ്ടി അളന്നു പോയി, അല്ലാതെ പിന്നീട് അത് വെക്കാനോ അല്ലെങ്കിൽ ആ ഫെൻസിങ് ഇട്ട് ജനങ്ങളെ സഹായിക്കാനോ ഉള്ളൊരു നല്ല മനസ്സ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഫണ്ടില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ പാവപ്പെട്ട കൃഷിക്കാർ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ടാണ് ഈ ടൗണിലും അതുപോലെയുള്ളവർ താമസിക്കുമ്പോൾ അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി കിട്ടുന്നതെന്നുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും എല്ലാവരും ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം ഒരാനയുടെ നേരെ ഒന്ന് കല്ലെടുത്ത് ഓങ്ങിയാൽ അപ്പോൾ അവരുടെ പേരിൽ കേസെടുക്കും. ഈ ജനങ്ങളിലെ ലക്ഷങ്ങൾ നഷ്ടമുണ്ടായാലും അല്ലെങ്കിൽ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റിൻ്റെ തീരുമാനം 10 ലക്ഷം കൊടുക്കാം, മരിച്ചാൽ 10 ലക്ഷം കൊടുക്കാം, മരിച്ചോട്ടെ എന്നുള്ളതാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ 10 ലക്ഷം പല പ്രാവശ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഭാഗത്ത് ഫെൻസിങ് ഇട്ട് ഈ ഒരുപാട് കുടുംബങ്ങളെ രക്ഷിക്കാൻ കഴിയും. ഇവിടെ ഒരു ആസ്പത്രി കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്ന് പെട്ടെന്നൊന്ന് പോകേണ്ട വന്നാൽ ഇവിടെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിനെന്തായാലും ഒരു നല്ലൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന എൻ്റെ അഭിപ്രായം. അതുപോലെ ഇത് ഇങ്ങനെയൊരു സംഭവം ഇതിനു മുമ്പും നടന്നിട്ടും വാർഡ് മെമ്പർ പോലും ഇവിടെ തിരിഞ്ഞു നോക്കണില്ല എന്നുള്ളത് വലിയൊരു കഷ്ടം തന്നെയാണ്. എന്തായാലും അതുപോലെ പഞ്ചായത്ത് ഇവരൊക്കെ ഇത് അന്വേഷിക്കുന്ന ആൾക്കാരാണ്. ഇലക്ഷൻ വരുമ്പോൾ മാത്രം വന്നുകൊണ്ട് വോട്ട് ചെയ്യാൻ പറയുകയും എന്നാൽ ജനങ്ങളുടെ ഇതെല്ലാം നശിക്കുമ്പോൾ അതിനെ തിരിഞ്ഞു നോക്കാതിരിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങൾ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കൃഷി ചെയ്താലാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇത് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കാം. ആനയ്ക്ക് തീറ്റ കൊടുക്കണമെങ്കിൽ ആനയ്ക്ക് കാട്ടിൽ തീറ്റ ഉണ്ടാക്കി കൊടുത്ത് ഗവൺമെൻറ് നോക്കണം. അല്ലാതെ നാട്ടുകാർ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്ക് വിട്ട് ആനയെ സുഭിക്ഷമായി ഭക്ഷണം കൊടുത്ത് വിടാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. അതിനൊരു നല്ല തീരുമാനം വേണം. ഇത് പല പ്രാവശ്യം ഞങ്ങൾ ഓരോ പ്രാവശ്യം ഇത് സംഭവിക്കുമ്പോഴും ഉദ്യോഗസ്ഥന്മാർ വരും, അവർ വന്ന് നോക്കി ഇതിൻ്റെ എണ്ണം എടുത്ത് അളവെടുത്ത് പോകും. അതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു ആനുകൂല്യം കിട്ടുകയോ ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവുകയും ചെയ്യുന്നില്ല. ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ ഫെൻസിങ് ഇടുക. ഇപ്പോൾ ഫോറസ്റ്റുകാരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് വളരെ തൃപ്തിയാണ്. കാരണം അവർ വന്ന് എപ്പോൾ പറഞ്ഞാലും അവർ ഓടി വരുന്നുണ്ട്, രാത്രി അവർ കാവലുണ്ട്. പക്ഷേ അവർ മനുഷ്യരല്ലേ, ആനയുടെ അടുത്ത് അവരും ഞങ്ങളൊക്കെ തുല്യരാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി ഞങ്ങൾക്കിവിടെ ജീവിക്കാനുള്ള ഒരു അവസരം ശരിയാക്കി തരണമെന്നാണ് പറയാൻ.
LIVE NEWS PUDUKAD.